സ്നേഹമുള്ളവരെ, കഥാമാല എന്ന ചെറുകഥാ ശേഖരത്തിലെ അടുത്ത കഥ എക്സിക്യൂട്ടീവ്. കഥയിലേക്ക് കടക്കാം. എക്സിക്യൂട്ടീവ്. ബോംബെയിൽ നിന്ന് ശശി വിളിച്ചാൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ. നേരവും കാലവും ഒന്നും പ്രശ്നമല്ല. പക്ഷേ തിരക്കാണെന്നാണ് എപ്പോഴും പറച്ചിൽ. കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവാ, ആരെങ്കിലും മുറുമുറുത്താൽ ഉടനെ രാജിക്കത്താ, പിറ്റേന്ന് വേറെ കമ്പനിയിൽ. പഴയ ശശിയല്ല മോനെ, അവൻ്റെ ന്യായീകരണം. അവൻ തുടങ്ങി. എം ഡി ഇപ്പോൾ പോക്കറ്റിലാ, ഡയറക്ടർ ബോർഡിൽ കയറാൻ വഴിയുണ്ട്. ന്യൂയോർക്കിൽ ഫ്രണ്ട് ഓഫീസ് തുറക്കുന്നു, അവിടെ ചാർജ് എടുക്കാൻ പറഞ്ഞേക്കും. ഹോണോലുലു എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ ചിലപ്പോൾ ഒരു ഹോളിഡേ തരപ്പെടും. വേറെ ഒന്നുമില്ല പറയാൻ. കൂട്ടത്തിലൊരറിയിപ്പും, അടുത്ത മാസം നാട്ടിൽ വരുന്നു ഭാര്യയോടൊപ്പം. നല്ല കാര്യം, കുറേ കാലമായി കണ്ടിട്ട്. രണ്ട് ലീവ് കൂടുതലെടുക്ക്, നമുക്ക് നാലു പേർക്കും തേക്കടിക്കോ കുമരകത്തോ ഒക്കെ പോകാം, ഞാൻ പറഞ്ഞു. പിന്നെന്താ, എം ഡി കുറേ നാളായി പറയുന്നു ഒന്ന് കറങ്ങി വരാൻ. അവൻ്റെ ഒരു എം ഡി ഭാഗ്യത്തിന് അധികം നീണ്ടുപോയില്ല. അവൻ്റെ പെണ്ണും പിള്ളയെ കണ്ടിട്ടില്ല. കല്യാണത്തിന് പോകാൻ ഒത്തിരുന്നില്ല. അവൻ എൻ്റെ കല്യാണത്തിനും വന്നിരുന്നില്ല. ശശിയും ഭാര്യയും നാട്ടിൽ വരുന്നു, രജനിയോട് പറഞ്ഞു ഞാൻ. ആര്, എക്സിക്യൂട്ടീവോ? അവൾ കൊടുത്ത പേര്. ഞാൻ തലകുലുക്കി. കറങ്ങാൻ പോക്ക് രജനിക്ക് ഇഷ്ടമുള്ള കാര്യം. അവൾക്ക് ബോംബെയിലെ തിരക്കുള്ള ജീവിതം ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ജീവിതത്തിൻ്റെ ഗതിവേഗം കുറഞ്ഞതിൽ പരാതി. രണ്ട് ദിവസത്തെ ബോറടി മാറിക്കിട്ടും. നേരത്തെ പറഞ്ഞേക്കണം, വീടൊക്കെ ഒന്ന് ശരിയാക്കണം. ഓർത്തുപോയി പിൻബെഞ്ചുകാരനായിരുന്ന ശശി. ഞാനും അവനും തമ്മിൽ ഒരുപാട് അന്തരം. എനിക്ക് നല്ല പിള്ള ചമയാൻ ഇഷ്ടം, ചീത്തപ്പേരുണ്ടാക്കുക അചിന്ത്യം. അച്ഛൻ്റെ കടുത്ത ശിക്ഷണവും അതിന് കാരണം. പക്ഷേ അവൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലായിരുന്നു. കാഴ്ചയ്ക്കൊരു റോമിയോ. അന്നത്തെ ഫാഷനായ ഇറുകിപ്പിടിച്ച പാൻറ്റും ഷർട്ടുമിട്ട് ലേഡീസ് കോളേജിൻ്റെ വാതിക്കൽ വായി നോക്കി നിൽക്കും. പെൺകുട്ടികൾ തിങ്ങി നിറഞ്ഞ ബസ്സിൽ കയറിപ്പറ്റി ചില്ലറ കൈക്രിയകൾ. പഠിപ്പിൽ തോറ്റ് തുന്നം പാടി നടന്നിരുന്ന ഹമീദ് ഒരിക്കൽ പറഞ്ഞു, നോക്കിക്കോ, അവസാനം ഞങ്ങളായിരിക്കും മുമ്പിൽ. ക്രാന്തദർശി ഇന്ന് ഗൾഫിൽ സ്വന്തം കമ്പനി നടത്തുന്നു. പരീക്ഷകളെല്ലാം നല്ല രീതിയിൽ പാസ്സായപ്പോൾ എനിക്ക് കിട്ടിയത് സർക്കാർ ജോലി. സുരക്ഷിതത്വത്തിൻ്റെ പര്യായം. പ്രൈമറി സ്കൂൾ അധ്യാപകൻ്റെ മകന് അത് വലിയ നേട്ടം. പിന്നെ ഇടം വലം നോക്കിയില്ല. ഒന്നാം തീയതി കൈപ്പറ്റുന്ന ശമ്പളത്തിൻ്റെ ഉറപ്പിൽ ജീവിതം മുന്നോട്ട്. കല്യാണം കഴിച്ചത് ബോംബെയിൽ ജനിച്ചു വളർന്ന രജനിയെ. മെട്രോ സംസ്കാരത്തിൻ്റെ സന്തതി. അവളുടെ ഇഷ്ടവേഷം ജീൻസും ടീഷർട്ടും.
രജനി പക്ഷേ അതുമാത്രമല്ല, വിവാഹത്തിന് മുമ്പ് എന്നും പത്ത് കിലോമീറ്റർ ജോഗ് ചെയ്യുമായിരുന്നു. ഇപ്പോഴും ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ. ദിവസവും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് എയറോബിക്സ്. രാത്രി പുറത്തിറങ്ങാൻ കൂട്ടുവേണ്ട, കാരണം ലളിതം. രജനിക്ക് കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട്. എന്നിട്ടും പുഞ്ചിരി മായാതെ എല്ലാവരോടും ഇടപെടുന്ന രജനി. ഓഫീസിലെ കൂട്ടുകാർ ചോദിക്കും, നീ എങ്ങനെ രജനിയെ അടിച്ചെടുത്തു? സത്യം പറയട്ടെ, ഭാര്യയെ സംബന്ധിച്ച് സ്വല്പം അരക്ഷിതത്വം എനിക്കുണ്ട്. ഒരാഴ്ച കഴിഞ്ഞു. വീണ്ടും ശശിയുടെ ഫോൺ. എടാ, ഞങ്ങൾ അടുത്ത മാസം വരുന്നു, ഒരു മാസത്തെ ലീവ്, എല്ലാം കമ്പനി ചെലവിലാ. മാരിയറ്റിൽ സ്വീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. വയസ്സിന് കുറുക്കൻ്റെ ബുദ്ധിയാ. കമ്പനി ചെലവാണെങ്കിൽ രാത്രി എന്നെ കൺസൾട്ട് ചെയ്യാലോ. പിന്നെ എനിക്ക് ചൊറിഞ്ഞു വന്നു. ഫോൺ അകത്തി പിടിച്ചു. എഡ്യൂക്കേഷണൽ ടൂറിന് പോയപ്പോൾ അവൻ സഹചാരിയായിരുന്നു. പക്ഷേ ബോംബെയിലെ സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ എന്നെ കൂട്ടിയില്ല. നീ വെറും ശിശു, അവൻ്റെ കമൻറ്റ്. അതിനു പറ്റിയ കൂട്ടുകാർ വേറെ ഉണ്ടായിരുന്നു. അവരുമൊത്ത് കാലത്ത് ഇറങ്ങും. ഒന്നും എന്നോട് പറയില്ല. രണ്ട് ദിവസം കറക്കത്തിലായിരുന്നു. രണ്ടാം ദിവസം കറങ്ങിത്തിരിഞ്ഞ് രാത്രിയിലെത്തി. വല്ലാത്ത ക്ഷീണം. കാലത്ത് കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ വയ്യ. എന്തായിരുന്നു ഇന്നലെ പരിപാടി? ഞാൻ ചോദിച്ചു. ശശിക്ക് പുഞ്ചിരി. പിള്ളേരോട് പറയാൻ പറ്റില്ല എന്ന ഭാവം. ശശിയുടെ മഹത്വം രജനിയും അംഗീകരിച്ചു. ഒരാഴ്ച മുമ്പേ അടിക്കലും തുടയ്ക്കലും തുടങ്ങി. എനിക്ക് സ്വൈരം തന്നില്ല. ലീക്ക് ചെയ്യുന്ന ടാപ്പ് നന്നാക്കണം, മുറ്റത്തെ കാട്ടുചെടികൾ പറിച്ചു കളയണം. അങ്ങനെ ആ ദിവസം വന്നു. കാലത്ത് തന്നെ ശശിയുടെ ഫോൺ മാരിയറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. ഉച്ചയ്ക്ക് ഊണിന് വരാമെന്ന് ഏറ്റു. രജനി വെപ്രാളത്തിൽ അടുക്കളയിൽ കയറി. പിന്നെ ഒരു ബഹളം. വീട് മസാലയുടെ മണം കൊണ്ട് നിറഞ്ഞു. അവസാനം ഒരു യുദ്ധം കഴിഞ്ഞ മട്ടിൽ വിയർത്തൊലിച്ച് അടുക്കളയിൽ നിന്ന് ഇറങ്ങി. മേശപ്പുറത്ത് ഒരു വി ഐ പിക്കുള്ള വിരുന്ന്. എല്ലാം കൂടി വെട്ടിവിഴുങ്ങാനുള്ള വിശപ്പുണ്ട് എനിക്ക്. അവൻ വരട്ടെ. ഗേറ്റിൽ വലിയ കാർ വന്നു നിന്നു. ശശിയും ഭാര്യയും ഇറങ്ങി. ഭാര്യയ്ക്ക് ചുരിദാർ, അവൻ സ്യൂട്ടിൽ. തടി വെച്ചിരിക്കുന്നു. വീട്ടിലേക്ക് നടക്കുമ്പോൾ ഉറക്കെ ആത്മഗതം. നല്ല കമ്പനി, ഒരാളിങ്ങ് പോന്നാൽ ആകെ കുഴപ്പം. ഞാനും രജനിയും മുഖത്തോട് മുഖം നോക്കി. ശശിയും ഭാര്യയും അകത്തേക്ക് കയറി. അവൻ വിസ്തരിച്ചൊന്ന് ചിരിച്ചു. ഭാര്യയെ ചൂണ്ടിക്കാട്ടി, ഇത് റൂബി. റൂബി ചിരിച്ചു, സുന്ദരി. അവൻ എന്നെ ചൂണ്ടിക്കാട്ടി, ഇത് വേണു. ഇത് രജനിയെ നോക്കിയതും അവൻ വാ പൊളിച്ചു. മുഖത്ത് ഒരിറ്റ് ചോരയില്ല. എനിക്ക് ഒന്നും പിടികിട്ടിയില്ല. റൂബിക്കും അത്ഭുതം. പെട്ടെന്ന് അവൻ ഞെട്ടി ഉണർന്നു. ഭാര്യയുടെ കയ്യിൽ കയറി പിടിച്ച് വെപ്രാളത്തിൽ പുറത്തോട്ടിറങ്ങി. നടക്കു വേഗം. ഇതെന്തൊരു പോക്കാ? റൂബി ചോദിച്ചു വന്നു കയറുമ്പോഴേക്കും. പോകുന്ന വഴി ഞങ്ങളെ നിസ്സഹായതോടെ നോക്കി. കൈ പിടിച്ചു വലിച്ച് ശശി ഓടുകയായിരുന്നു. പടിയിറങ്ങുമ്പോൾ അവൻ തിരിഞ്ഞു നോക്കാതെ വിളിച്ചു പറഞ്ഞു, ഇപ്പോഴാ ഓർത്തത്, ഒരത്യാവശ്യ കാര്യം മറന്നുപോയി. ഇന്ന് തന്നെ ബോംബെക്ക് പോണം, ധൃതിയുണ്ട്. ശശി ശാപ്പാട് കഴിച്ചിട്ട് പോ, ഞാൻ വിളിച്ചു പറഞ്ഞ് പിന്നാലെ ഓടി. കാര്യമുണ്ടായില്ല. നൊടിയിടയ്ക്കുള്ളിൽ കാറ് ഓടിയകന്നു. ഞാൻ തിരിച്ചു വന്ന് സെറ്റിയിലിരുന്നു. എന്താണ് സംഭവിച്ചത്? രജനി പുഞ്ചിരിച്ചു. എന്താ കാര്യം? ഞാൻ തിരക്കി. കൂട്ടുകാരനെ എനിക്ക് നേരത്തെ അറിയാം, അവളുടെ മറുപടി. ഞാനൊന്ന് ഞെട്ടി. എങ്ങനെ? എത്ര നാളായിട്ട്? അവൾക്ക് നിഗൂഢത നിറഞ്ഞ കള്ളച്ചിരി. ഞങ്ങൾ അടുത്ത് ഇടപഴകിയിട്ടുണ്ട്. എൻ്റെ മുഖഭാവം കണ്ടിട്ടാവണം അവൾ വന്ന് സെറ്റിയുടെ കയ്യിലിരുന്നു. എൻ്റെ തലമുടിയിൽ വിരലോടിച്ചു. എന്നിട്ട് മലർക്കെ ചിരിച്ചു. ഇത്ര അസൂയ നല്ലതല്ല. നീ പറയുന്നുണ്ടോ? അവൾ പൊട്ടിച്ചിരിച്ചു. ശരി, പിണം കണ്ട. കുറച്ചു കൊല്ലം മുമ്പാ ബോംബെയിൽ വെച്ച് കണ്ടിട്ടുണ്ട്, അർദ്ധനഗ്നനായി. അവൾ എൻ്റെ അങ്കലാപ്പ് ആസ്വദിച്ച് ഒരു നിമിഷം ഇരുന്നു. അവസാനം പറഞ്ഞു, ബസ്സിൽ വെച്ച് ഞാൻ കയ്യോടെ പിടിച്ചതാ. ഇറങ്ങി ഓടിയപ്പോൾ ഓടിച്ചിട്ട് പിടിച്ചു. ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയത് തലേന്നായിരുന്നു. നാട്ടുകാരും കൂട്ടത്തിൽ കൂടി. പിന്നെ പറയണോ, ഒഴിച്ചിലും പിഴിച്ചിലും ആദ്യം, പിന്നെ റോട്ടിൽ കൂടി നടത്തി. അവൾ കുലുങ്ങി ചിരിച്ചു. ഉടുതുണി ചുരുട്ടിപ്പിടിച്ചുള്ള ആ നടത്തം. ഞാനും ചിരിച്ചുപോയി. അപ്പോൾ ഇതാണ് കഥ കൂട്ടുകാരെ. കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.